തൂലികജാലകം സാഹിത്യവേദിയുടെ രണ്ടാമത് പുസ്തകം മൗനം പുരണ്ട നക്ഷത്രങ്ങൾ എന്ന കാവ്യ കഥാ സമാഹാരത്തിന്റെ കവർപേജ് പ്രകാശനം ചെയ്തു. മാറഞ്ചേരി vannerinad പ്രസ് ഫോറത്തിൽ പ്രകാശന ചടങ്ങിൽ തൂലികജാലകം സാഹിത്യവേദിയുടെ ചെയർമാൻ സി.പി. ജാഷിർ പെരുമ്പടപ്പ് സ്വാഗതം പറഞ്ഞു. തൂലികജാലകം സാഹിത്യവേദി പ്രസിഡന്റ് നാസർ ചേറ്റുവ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരനായ റഫീഖ് പട്ടേരി പെരുമ്പടപ്പ് പുത്തൻപള്ളി മെമ്പർ വി.ആർ. മുഹമ്മദ് സാഹിബിന് നൽകി പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം നിർവഹിച്ചു. പെരുമ്പടപ്പ് പുത്തൻപള്ളി കമ്മിറ്റി ട്രഷറർ പി.ജി. അമീൻ, എഴുത്തുകാരനും സൈബർ മീഡിയ പ്രവർത്തകനുമായ റംഷാദ് പെരുമ്പടപ്പ് എന്നിവർ സംസാരിച്ചു. തൂലികജാലകം സാഹിത്യവേദിയുടെ അംഗങ്ങളായ സിന്ധു ഭദ്ര, ലതാ മോഹൻ, കൃഷ്ണ ബാലാമണി, വിഘ്നേശ്വരി, സുനിത എന്നിവർ കഴിഞ്ഞ കാലങ്ങളിലെ ഓർമ്മകളും എഴുത്തിന്റെ വഴിയിലെ യാത്രയെക്കുറിച്ചും സംസാരിച്ചു. തൂലികയുടെ അംഗം ദർശന ദേവാനന്ദ് നന്ദി പറഞ്ഞു. News bureau, Malappuram.